സ്വന്തം നഫ്സിനെ ശുദ്ധീകരിച്ചവൻ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ സ്വന്തം നഫ്സിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് വിജയത്തിനുള്ള മാർഗം. നമ്മുടെ ശത്രുക്കളെ തോൽപ്പിക്കുക, ആരോടെങ്കിലും മത്സരിക്കുക, എന്തെങ്കിലും സമ്പാദിക്കുക, അതൊന്നുമല്ല. അതൊക്കെയാണ് വിജയിക്കാൻ, മികച്ചു നിൽക്കാനുള്ള മാർഗമെന്ന് ശൈത്താൻ നമ്മെ തോന്നിപ്പിക്കും. പക്ഷേ യഥാർത്ഥ രക്ഷ എന്ന് പറയുന്നത്, യഥാർത്ഥ വിജയി എന്ന് പറയുന്നത് സ്വന്തം നഫ്സിന്റെ കുറവുകൾ പരിഹരിച്ചവനാണ്. അല്ല, ചില ആളുകളുടെ ധാരണ കുറേ ആളുകളെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ എല്ലാവരുടെയും ന്യൂനതകൾ പഠിച്ച് മനസ്സിലാക്കി അതൊക്കെ എവിടെയും സമർത്ഥിക്കാനുള്ള കഴിവുണ്ട്, തന്റെ എതിരാളികളെയൊക്കെ വാക്കുകൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കും, അതുകൊണ്ട് താൻ എന്തോ ആയി എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ശൈത്താൻ നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും. പക്ഷെ യഥാർത്ഥ വിജയി ആരാണ്? സ്വന്തം നഫ്സിനെ ശുദ്ധീകരിക്കുന്നവനാണ്. അള്ളാഹു തആല 11 കാര്യങ്ങൾ പിടിച്ച് സത്യം ചെയ്തിട്ടാണ് പറയുന്നത് ഈ വിഷയം. അതുപോലെ തന്നെ എന്തിനെ കൊണ്ടാണ് സത്യം ചെയ്തത്, അത് പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ഇവിടെ പല സ്ഥലത്തും 11 വസ്തുക്കളെ പിടിച്ച് സത്യം ചെയ്ത് ഒരു വിഷയം പറഞ്ഞു എന്നതുപോലെ പല സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു കാര്യമാണ് സമയം. വദ്ദുഹാ വല്ലൈൽ, അതുപോലെ വൽ അസ്ർ വന്നഹാരി, പകലാണ് സത്യം. ഇങ്ങനെ സമയത്തെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണിത്? അത് സമയത്തിന്റെ പ്രാധാന്യമാണ് അറിയിക്കുന്നത്. ചില സലഫുകൾ പറഞ്ഞതുപോലെ യബ്ന ആദം ഇന്നമ അൻത അയ്യാമുൻ വലയാൽ, ആദമിന്റെ സന്താനമേ മനുഷ്യ, നീ എന്ന് പറയുന്നത് കുറെ രാവും പകലും കൂടിയതാണ്. ഇദാ ദഹബ യൗമുക ദഹബ ബഅദുക, നിന്റെ ഒരു ദിവസം കഴിഞ്ഞു പോയാൽ നിന്റെ ഒരു അംശം കഴിഞ്ഞു പോയിരിക്കുന്നു. അല്ലെ, നമ്മൾ ശരിക്ക് സമയം കൊല്ലുകയാണ്. അങ്ങനെ പ്രയോഗം തന്നെയുണ്ട്, സമയം കൊല്ലുക. യഥാർത്ഥത്തിൽ നമ്മളെ തന്നെ കൊല്ലുകയാണ് അല്ലെ. നമ്മൾ ഒരു കത്തിയെടുത്ത് നമ്മുടെ ശരീരം ഇങ്ങനെ കഷ്ണം കഷ്ണമായി മുറിക്കുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ദിവസങ്ങൾ കഴിഞ്ഞു പോവുക എന്നുള്ളത്. അതിന്റെ സമയം പൂർണ്ണമായി അവസാനിച്ച് നമ്മൾ മരിച്ചു പോകും. അതുകൊണ്ട് സമയം അത് അങ്ങേയറ്റം പ്രാധാന്യത്തോടെ, അങ്ങേയറ്റത്തെ താല്പര്യത്തോടെ അതിൽ നിന്ന് ഉപകാരമെടുക്കുക. ഇത് ഒരു ത്വാലിബുൽ ഇൽമിന്റെ, ദീൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അടിസ്ഥാനപരമായ സ്വഭാവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരമുള്ള കാര്യത്തിൽ നീ ഹിർസ് കാണിക്കുക. ഹിർസ് എന്ന് പറഞ്ഞാൽ അതിയായ താല്പര്യം. അപ്പോൾ നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയം ചെലവഴിക്കുക. ഏത് പണ്ഡിതന്മാരുടെ ചരിത്രം നിങ്ങൾ എടുത്തു നോക്കിയാലും പൊതുവായി കാണുന്ന വിശേഷണമാണത് അല്ലെ. പലരുടെയും മറ്റു വിശേഷണങ്ങൾ വ്യത്യാസമുണ്ടാകും. ചില ആളുകൾ വളരെ ചെറുപ്പത്തിലേ പഠിക്കാൻ തുടങ്ങിയ ആളുകളുണ്ടാകും അല്ലെ. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പോലെയുള്ള ആളുകൾ 9 വയസ്സാകുമ്പോൾ തന്നെ ഖുർആൻ ഹിഫ്ലാക്കി, 14 വയസ്സിൽ ഇമാം മാലിക്കിന് മുവത്ത ഹിഫ്ലാക്കി, അങ്ങനെയുള്ള നേരത്തെ കാലത്ത് പഠിച്ചു തുടങ്ങിയ ആളുകളുണ്ടാകും. ചില ആളുകൾ വളരെ പ്രായമായിട്ട് പഠിച്ചവരായിരിക്കും. സഹാബത്തിനെ പോലെ അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമ അവര് 40-ഉം 50-ഉം വയസ്സായിട്ടാണ് ദീൻ പഠിക്കുന്നത്, വഹി ഇറങ്ങുന്നത്. അതുപോലെ പല പണ്ഡിതന്മാരും കാണാം വൈകി പഠിച്ച ആളുകൾ. ഷാഫി മദ്ഹബിലെ വലിയ പണ്ഡിതനായ ഇമാം ഖഫാൽ റഹിമഹുല്ലാ അദ്ദേഹം 40 വയസ്സ് കഴിഞ്ഞിട്ടാണ് ദീൻ പഠിക്കാൻ തുടങ്ങുന്നത്. അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ ഷെയ്ഖ് മുഖ്ബിൽ ബിൻ ഹാദിൽ വാദി റഹിമഹുല്ലാ അദ്ദേഹം 32-ാമത്തെ വയസ്സിലാണ് ആദ്യമായി മദ്രസയിൽ ചേരുന്നത്, ദീൻ പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിലൊക്കെ വ്യത്യാസം കാണാം. അതുപോലെ തന്നെ അനുകൂലമായ സാഹചര്യങ്ങളിൽ പണ്ഡിതന്മാരുടെ കുടുംബത്തിൽ ജനിച്ചവരുണ്ടാകും. ഉമ്മയും ഉപ്പയൊക്കെ ആലിമായിരിക്കും, അങ്ങനെയുള്ള മഹാന്മാരുണ്ട്. നേരെ മറിച്ച് യത്തീമായി ജനിച്ച ആളുകളുണ്ടാകും. ഇമാം ഷാഫിയെ പോലെ, ഇമാം അഹ്മദിനെ പോലെ യത്തീമായി ജനിച്ച ആളുകളുണ്ടാകും. ഇങ്ങനെ പല സാഹചര്യങ്ങളിൽ ജനിച്ചവരും ജീവിച്ചവരും ഒക്കെ ഉണ്ടാകും. മുസ്ലിം രാജ്യങ്ങളിൽ ഇസ്ലാമിന്റെയും ഇൽമിന്റെയും ഒക്കെ കേന്ദ്രങ്ങളിൽ ജനിച്ചു വളർന്നവരുണ്ടാകും. ഇമാം മാലിക്കിനെ പോലെ മദീനയിൽ ജനിച്ചു വളർന്നു. നേരെ മറിച്ച് ഇസ്ലാമിന് നേരെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്നവർ, ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല, അദ്ദേഹം ജനിച്ചത് അൽബേനിയ എന്ന് പറയുന്ന അനിസ്ലാമികമായ രാജ്യത്താണ്. പിന്നീട് അദ്ദേഹം പല മുസ്ലിം രാജ്യങ്ങളിലും ജീവിച്ചു. അങ്ങനെ പല പല സാഹചര്യങ്ങളിൽ പല വിശേഷണങ്ങൾ വ്യത്യാസമുള്ള ആളുകളുണ്ടാകും. പക്ഷെ എല്ലാവരിലും പൊതുവായി കാണുന്നൊരു സ്വഭാവമുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് സ്വഭാവങ്ങൾ എണ്ണി നോക്കിയാൽ അതിൽപ്പെട്ടതാണ് സമയത്തിന്റെ കാര്യത്തിൽ അവർ കണിശതയുള്ളവരായിരിക്കും, ഏതൊരു ആലിമാണെങ്കിലും. അതാണ് അവരൊക്കെ ഇൽമിൽ വിജയിക്കാനുള്ള കാരണം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇൽമിൽ നമുക്ക് വളർച്ചയുണ്ടാകാൻ, ഇൽമ നേടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ സമയം. അത് ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുക. നമ്മുടെ സമയം അതിൽ അതിയായ പിശുക്ക് കാണിക്കുക, അത് അനാവശ്യമായി ചെലവഴിക്കാതിരിക്കുക, അത് ചെലവഴിക്കുന്നത് നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കുക, ഇൽമിനും ഇബാദത്തിനും. അങ്ങനെ ചെലവഴിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമായ കഴിവുകൾ കൊടുക്കും. അവർക്ക് മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകും. നോക്കൂ നിങ്ങൾ, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആലയെ കുറിച്ച് ഇമാം ഇബ്നുൽ ഖയ്യിം പറഞ്ഞ വാക്ക്, വഖദ് ഷാഹദ്തു മിൻ ഖുവ്വത്തി ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ, ഇബ്നു തൈമിയ്യയുടെ ഖുവ്വത്ത്, അദ്ദേഹത്തിന്റെ ശക്തി ഞാൻ കണ്ടിട്ടുണ്ട്. ഫി സുനനിഹി വ കലാമിഹി വ ഇഖ്ദാമിഹി, അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ കാര്യത്തിൽ, അദ്ദേഹത്തിന്റെ ധീരതയുടെ കാര്യത്തിൽ, വ കിതാബിഹി, അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ കാര്യത്തിൽ, അംറൻ അജീബൻ, അത്ഭുതകരമായ ഒരവസ്ഥ. ഫകാന യക്തുബു ഫിൽ യൗമി, അദ്ദേഹം ഒരു ദിവസം എഴുതുന്ന ആ എഴുത്ത്, മിന തസ്നീഫ്, കിതാബുകൾ എഴുതുന്ന സമയത്ത് അദ്ദേഹം ഒരു ദിവസം എഴുതുന്നത് മാ യക്തുബുഹു നാസിഖു ഫി ജുമുഅ വഅക്സർ. എഴുത്തുകാർ പണ്ട് കാലത്ത് പ്രിന്റിംഗ് ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നാസിഖ് എന്ന് പറയുന്നത് ഒരു തൊഴിലാണ്. എഴുത്തുകാരൻ കിതാബുകൾ പകർത്തി എഴുതി വിൽക്കുകയായിരുന്നു ചെയ്യാറുണ്ടായിരുന്നത്. അങ്ങനെ ഈ പകർപ്പെഴുത്ത്, കിതാബ് എഴുതുക എന്നുള്ളത് ഒരു തൊഴിലാക്കിയ ആളുകൾ, അവർ ഒരാഴ്ച കൊണ്ട് എഴുതുന്നത് അദ്ദേഹം ഒരു ദിവസം കൊണ്ട് എഴുതുമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം തന്റെ സമയം അത്രയധികം സൂക്ഷിച്ച് ചെലവഴിച്ചിരുന്നു, അത്രയധികം ഉപകാരമുള്ള കാര്യങ്ങൾക്ക് മാത്രമായിട്ടാണ് ചെലവഴിച്ചിരുന്നത്. അതുകൊണ്ട് അള്ളാഹു തആല അദ്ദേഹത്തിന് ബർക്കത്ത് നൽകി. അതുപോലെ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഇൻജാസ്, ഇങ്ങനെയുള്ള നേട്ടങ്ങൾ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു.